Kochi Kundannur ഇലെ തോക്കു ചൂണ്ടിയുള്ള കവർച്ചയിൽ നാല് പ്രതികൾ കൂടി പിടിയിൽ. ഒന്നാം പ്രതിയായ ജോജിയും മുഖംമൂടി സംഘത്തിലെ രണ്ടുപേരും ഉൾപ്പെടെയാണ് പിടിയിലായത്. കവർച്ച ചെയ്ത പണത്തിലെ 50 ലക്ഷം രൂപയും കണ്ടെടുത്തു.
Kundannur ഇലെ വ്യവസായിയെ തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി 80 ലക്ഷം രൂപ കവർന്ന കേസിലാണ് കൂടുതൽ പ്രതികൾ പിടിയിലായത്. കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് കരുതുന്ന ഒന്നാം പ്രതിയായ ജോജിയെ ഇടുക്കിയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കവർച്ചയിൽ നേരിട്ട് പങ്കെടുത്ത മുഖംമൂടിധാരികളായ സംഘത്തിലെ രണ്ടു പേരും പിടിയിലായി. പ്രതികളെ സഹായിച്ച ഒരാളെയും ഇന്ന് മരട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അബിൻസ്, ജെയ്സൽ, ലെനിൻ എന്നിവരെയാണ് ബംഗളൂരുവിൽ നിന്നും പോണ്ടിച്ചേരിയിൽ നിന്നും പിടികൂടിയത്. കവർച്ച ചെയ്ത പണത്തിലെ 50 ലക്ഷം രൂപയാണ് ഇവരിൽ ഒരാളിൽ നിന്ന് കണ്ടെടുത്തത്. 20 ലക്ഷം രൂപ നേരത്തെ കണ്ടെടുത്തിരുന്നു. 11 പ്രതികളാണ് കേസിൽ ഇതുവരെ അറസ്റ്റിലായത്. മുഖംമൂടി ധരിച്ച് കവർച്ച നടത്തിയ ഒരാളെ കൂടി ഇനി പിടികൂടാനുണ്ട്. ജില്ലാ കോടതിയിലെ അഭിഭാഷകനും ഏജന്റായ യുവതിയുമടക്കം 7 പേരാണ് നേരത്തെ പിടിയിലായത്. കവർച്ച ആസൂത്രണം ചെയ്തതിന് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കൽ സംഘമാണെന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇവർ നേരത്തെയും പണം ഇരട്ടിപ്പിക്കൽ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. പണം നഷ്ടപ്പെട്ട സ്റ്റീൽ വിൽപ്പന കേന്ദ്രത്തിന്റെ ഉടമ സുബിൻ പരാതി നൽകില്ലെന്ന് കരുതിയാണ് കവർച്ച നടത്തിയതെന്ന് രണ്ടാം പ്രതിയായ വിഷ്ണു മൊഴി നൽകിയിരുന്നു. Reporter, Kochi.